sabarimala യിൽ മണ്ഡലപൂജയ്ക്ക് കലിയുഗ വരദനായ അയ്യപ്പ സ്വാമിക്ക് ചാർത്താനുള്ള thankaanki വഹിക്കുന്ന രഥത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. നാല് പതിറ്റാണ്ടിലേറെക്കാലം രഥം നിർമ്മിക്കുകയും സാരഥിയാകുകയും ചെയ്ത് പരേതനായ തങ്കപ്പനാചാര്യയുടെ മക്കളാണ് ഇത്തവണയും രഥം ഒരുക്കുന്നത്.
കലിയുഗ വരദനായ അയ്യപ്പസ്വാമിക്ക് മണ്ഡലപൂജയ്ക്ക് ചാർത്താനുള്ള തങ്കഅങ്കിയും വഹിച്ചു പോകുന്ന രഥത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ നാനൂറ്റി അൻപത് പവൻ തൂക്കത്തിൽ നിർമ്മിച്ച ആടയാഭരണങ്ങൾ സൂക്ഷിക്കുന്ന പേടകം വഹിച്ചുകൊണ്ടാണ് രഥം ഇരുപത്തിമൂന്നിന് ആറന്മുളയിൽ നിന്ന് പുറപ്പെടുന്നത്. സ്വാമി അയ്യപ്പന്റെ നിയോഗം പോലെ കഴിഞ്ഞ നാൽപ്പതിലധികം വർഷമായി മുടങ്ങാതെ കോഴഞ്ചേരി കൊല്ലാരത്ത് വീട്ടിൽ പരേതനായ തങ്കപ്പനാചാരിയുടെ പിൻതലമുറയിൽപ്പെട്ട മക്കളായ ബിജു തങ്കപ്പനാചാരിയും അനു തങ്കപ്പനാചാരിയുമാണ് രഥത്തിന്റെ നിർമ്മാണത്തിനു പിന്നിൽ.
പണികളൊക്കെ ഏകദേശമൊക്കെ ആയി. ഇനി കുറച്ച് വർക്കുകളൊക്കെ ഉണ്ട്, ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ ഉണ്ട്. പിന്നെ ബാക്കിയെല്ലാം ഏകദേശമൊക്കെ തീർന്ന് നിൽക്കുകയാണ്. പിന്നെ ഇതിപ്പം ഏകദേശം ഒരു മാസമായി പണി തുടങ്ങിയിട്ട്. ആദ്യം വണ്ടിയുടെ പണി ആദ്യം ചെയ്ത് അത് കംപ്ലീറ്റ് ചെയ്യാതെ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല. എന്നുവെച്ചാൽ എല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വണ്ടികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതാദ്യം ചെയ്തു. പിന്നെ ബാക്കി കാര്യങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു.
രഥം നിർമ്മിക്കുന്നതിനും സാരഥിയാകുന്നതിനും മരിക്കും വരെ ഒരു മുടക്കവും തങ്കപ്പനാചാരിക്ക് ഉണ്ടായില്ല. തങ്കപ്പനാചാരി മരിച്ചെങ്കിലും ചരിത്രമേൽപ്പിച്ച ഉത്തരവാദിത്തം മുടങ്ങാതിരിക്കാൻ മക്കൾ തീരുമാനിക്കുകയായിരുന്നു. sabarimala ശ്രീകോവിലിന്റെ മാതൃകയിലാണ് രഥം നിർമ്മിച്ചിരിക്കുന്നത്. പതിനെട്ടാം പടി, കൊടിമരം, ശ്രീകോവിൽ എന്നിവയ്ക്ക് പുറമെ ഇത്തവണ പുതുമയാർന്ന ഗോപുരവാതിലും രഥത്തിൽ നിർമ്മിച്ചിട്ടുണ്ട്. Amrita News, പത്തനംതിട്ട.